പാലക്കുന്ന് ഫെസ്റ്റിനുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി പന്തലിന് കാൽനാട്ടി. തൃക്കണ്ണാട്, പാലക്കുന്ന് ക്ഷേത്രങ്ങളിലെ ഉത്സവം മുൻനിർത്തി മാർച്ച് 1 മുതൽ 12 വരെയുള്ള ദിവസങ്ങളിലാണ് ഫെസ്റ്റ് നടത്തുന്നത്. This news sponsored by
Boby Chemmanur International Jewellers.
Palakkunnu Bhagavathi ക്ഷേത്ര വിദ്യാഭ്യാസ സമിതിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് 1 മുതൽ 12 വരെയുള്ള ദിവസങ്ങളിൽ PALAKKUNNU FEST നടത്തുന്നത്. ഇതിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണ് പള്ളത്തെ ഉദുമ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം സജ്ജമാക്കുന്ന നഗരിയിൽ പന്തലിന് കാൽനാട്ടിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി കാൽനാട്ട് കർമ്മം നിർവഹിച്ചു.
ഭരണി മഹോത്സവത്തിന്റെ ഭാഗമായി മാർച്ച് 1 മുതൽ 12 വരെയുള്ള തീയതികളിൽ ഫെസ്റ്റ് നടത്താൻ തീരുമാനിച്ചത് വളരെ സ്വാഗതാർഹമാണ്. ഉത്സവകാലങ്ങളിൽ ഒരുപാട് ചന്തകളും മറ്റു കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ കൊണ്ടുവന്ന് വെച്ച് നമ്മൾ കാണുന്നതാണ് എല്ലാ വർഷവും. അതിൽ മാറ്റം വരുത്തിക്കൊണ്ട് നമ്മുടെ പാലക്കുന്ന് തന്നെ ഇങ്ങനെ ഒരു ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ തയ്യാറായത് അതിയായ സന്തോഷമുണ്ട്. പഞ്ചായത്തിനും ഒരു ഫെസ്റ്റ് വെച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. 3 വർഷമായിട്ടും നമുക്കത് സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും ഈ പഞ്ചായത്തിന്റെ തൊട്ടടുത്ത് പാലക്കുന്ന് വിദ്യാഭ്യാസ സമിതിയുടെ നേതൃത്വത്തിൽ ഈ ഒരു പരിപാടി വെച്ചതിൽ അഭിനന്ദനം അറിയിക്കുന്നു.
ചടങ്ങിൽ ക്ഷേത്രം വിദ്യാഭ്യാസ സമിതി പ്രസിഡന്റ് പി വി രാജേന്ദ്രൻ അധ്യക്ഷനായി. ക്ഷേത്ര ഭരണസമിതി president advocate K Balakrishnan, general secretary P K Rajendranath, panchayat standing committee chairman P Sudhakaran, panchayat അംഗം V K Ashokan, K B M Sharif, T Kannan, Udayamangalam Sukumaran, Nasar, Pallam Narayanan തുടങ്ങിയവർ സംസാരിച്ചു. തൃക്കണ്ണാട്, പാലക്കുന്ന് ക്ഷേത്രങ്ങളിലെ ഉത്സവനാളിൽ നടക്കുന്ന ഫെസ്റ്റിൽ വിജ്ഞാനവും വിനോദവും നൽകുന്ന 100-ലധികം സ്റ്റാളുകളും ഒപ്പം എല്ലാ ദിവസവും വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. News bureau, Uduma.